നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ആദ്യം എ ഐ എസ് എഫ്, പിന്നാലെ C P I. വരും ദിവസങ്ങളിൽ ഇടതുമുന്നണിയിൽ നിന്നും ഇവർ ഇറങ്ങിപ്പോകും. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ C P I ഇല്ലാതെയാകുമെന്ന വിശകലനത്തിനൊടുവിലാണ് ഇങ്ങനെയൊരു തീരുമാനത്തിൽ C P I എത്തിയത്. സർക്കാരും മുന്നണിയും PINARAYI വിജയനിലേക്ക് ചുരുങ്ങിയതിന്റെ അപകടമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്ന വിലയിരുത്തലിലാണ് C P I. സംസ്ഥാന കൗൺസിൽ എത്തിച്ചേർന്നത് PINARAYI യെ മാത്രം കേന്ദ്രീകരിച്ച് നടന്ന പ്രചരണം അപകടത്തിലായി. ബി ജെ പി ബന്ധം തെരഞ്ഞെടുപ്പ് ദിവസം തുറന്നു പറഞ്ഞ ഇ പി ജയരാജൻ മുന്നണിക്ക് ഭാരമാണ്. ഇ പിയുടെ നിലപാട് അപക്വമായിരുന്നു. ഇത് രാഷ്ട്രീയ വിശ്വാസ്യതയെ ബാധിച്ചു. ബി ജെ പി അനുകൂല നിലപാടുകളുള്ള മേയറെ ഇടതുമുന്നണി തൃശൂരിൽ സംരക്ഷിച്ചു. ഇത്തരം പാപഭാരങ്ങൾ എന്തിനാണ് ചുമക്കുന്നത് എന്ന ചോദ്യവും കൗൺസിലിൽ ഉയരുകയാണ്. സർക്കാരിന്റെ മുൻഗണനകൾ പിഴച്ചു, ക്ഷേമ പദ്ധതികൾ മുടങ്ങി. ഇതെല്ലാം ചേർന്ന് ശക്തമായ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചു. നിർവാഹക സമിതിയിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന കൗൺസിലിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. സർക്കാരിൽ അടിയന്തരമായ തിരുത്തലുകൾ ആവശ്യമാണ്. മുഖ്യമന്ത്രി മന്ത്രിമാർ നടത്തിയ നവകേരള വലിയ അപകടമാണ് സൃഷ്ടിച്ചത് എന്നും സംസ്ഥാന കൗൺസിലിൽ വിലയിരുത്തി. ചുരുക്കത്തിൽ സി പി എം മടുത്ത മട്ടിലാണ് BINOY VISHWAM അടക്കമുള്ള നേതാക്കൾ സി പി ഐ കൗൺസിലിൽ സംസാരിച്ചത്. കോൺഗ്രസ് ആകട്ടെ സി പി ഐയുടെ നീക്കങ്ങൾ സസൂക്ഷ്മം നോക്കിക്കാണുന്നവരാണ്. വേണ്ടി വന്നാൽ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ബിനോയ് വിശ്വത്തോട് സംസാരിപ്പിക്കാം എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. രാഹുൽ ഗാന്ധിക്ക് ബിനോയിയുമായി അടുത്ത ബന്ധമുണ്ട്. BINOY VISHWAM എസ് മൂളിയാൽ തീരുന്നതേ ഉള്ളൂ സി പി എമ്മിന്റെ ബന്ധം. ഇടതുമുന്നണിയിലെ അസ്വസ്ഥരായ ഘടകകക്ഷികൾ ബിനോയിക്കും സി പി ഐക്കുമൊപ്പമാണ് ഉള്ളത്. എം വി ശ്രേയാംസ് കുമാർ യു ഡി എഫിൽ ചേക്കേറാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്നാൽ സി പി ഐക്ക് മുമ്പേ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എ ഐ എസ് എഫ് ഇടതുമുന്നണി വിടാൻ തീരുമാനിച്ചു. വിവാദങ്ങളിൽ പെടുകയും അവസരം കിട്ടുമ്പോഴെല്ലാം തങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്യുന്ന എസ് എഫ് ഐയുമായുള്ള രാഷ്ട്രീയ സഹകരണം അവസാനിപ്പിക്കാൻ എ ഐ എസ് എഫ് തയ്യാറെടുക്കുകയാണ്. പതിനൊന്ന് നടക്കുന്ന സംസ്ഥാന കൗൺസിലിൽ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം, അതായത് ഇന്ന് അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന് സാരം. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. എ ഐ എസ് എഫിന് ഒറ്റയ്ക്കു നിന്ന് മത്സരിച്ച് ജയിക്കാൻ കഴിയുമോ എന്ന എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോയുടെ ചോദ്യവും അടിയന്തര നടപടികൾക്ക് സംഘടനയെ പ്രേരിപ്പിച്ചു. കലാലയങ്ങളിൽ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാകുമ്പോഴെല്ലാം തങ്ങൾക്കൊപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് എ ഐ എസ് എഫ് വിജയിച്ചത് എന്ന് എസ് എഫ് ഐ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇടതുമുന്നണിയിലെ വിദ്യാർത്ഥി സംഘടനയെന്ന് പരിഗണിക്കാതെ നിരന്തരം പ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്യുന്നു. ഇത് എ ഐ എസ് എഫിൽ കടുത്ത അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും ആക്രമണം തുടർന്നാൽ ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് എ ഐ എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും സംഘടനയുടെ നിലപാട് വ്യക്തമാക്കുന്നു. ജയം നേടുന്നിടത്തെല്ലാം തങ്ങൾ ചെയ്യുന്നതാണ് ശരിയെന്നാണ് എസ് എഫ് ഐയുടെ രീതി.
ഇത് അംഗീകരിക്കാനാകില്ല. എതിർ ശബ്ദങ്ങളെ അംഗീകരിച്ച് മുന്നോട്ടു പോകാൻ അവർ തയ്യാറാകുന്നില്ല. ഒന്നിച്ചു നിൽക്കേണ്ട കാലഘട്ടത്തിന്റെ അനിവാര്യതയെപ്പറ്റി എസ് എഫ് ഐ ബോധവാന്മാരല്ല എന്നും എ ഐ എസ് എഫ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ സഖ്യമായി മത്സരിക്കുന്ന പതിവില്ല. നിലവിൽ പൊന്നാനി എം ഇ എസ് കോളേജിൽ സഖ്യമുണ്ട്. സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാത്രം പാർട്ടി നേതൃത്വത്തിന്റെ അഭിപ്രായങ്ങൾക്ക് പരിഗണന നൽകി സഖ്യമുണ്ടാകാറുണ്ട്. ലോ അക്കാദമി സമരകാലത്തുൾപ്പെടെ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ എ ഐ എസ് എഫ് തനിച്ച് മത്സരിച്ചിട്ടുണ്ട്. മുന്നണിയായി മത്സരിക്കുമ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത എ ഐ എസ് എഫിന് ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ കിട്ടുന്നതായി എ ഐ എസ് എഫ് വ്യക്തമാക്കുന്നു. ക്യാമ്പസുകളിൽ ഇടിമുറികളല്ല, സർഗാത്മകത വളർത്താനാണ് വേണ്ടത് എന്നാണ് എ ഐ എസ് എഫിന്റെ നിലപാട്. എസ് എഫ് ഐ വിട്ട വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി അടിക്കുമെന്ന ഫോണിൽ വിളിച്ച നേതാവിന്റെ ഭീഷണി. S F I Punalur area committee അംഗവും കോളേജ് യൂണിറ്റ് പ്രസിഡന്റുമായിരുന്ന വിഷ്ണുവിനെയാണ് ഭീഷണിപ്പെടുത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം ആരോമലാണ് ഭീഷണിപ്പെടുത്തിയത് എന്ന് വിഷ്ണു പറയുന്നു. ഭീഷണിയും അസഭ്യവർഷവും നിറഞ്ഞ ശബ്ദ സന്ദേശം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയാണ്. ഭീഷണി തുടർന്ന് വിഷ്ണു എ ഐ എസ് എഫിൽ ചേർന്നിട്ടുണ്ട്. രണ്ടാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥിയും ആര്യങ്കാവ് കുഴുത്തുരുട്ടി സ്വദേശിയുമാണ് വിഷ്ണു. കോളേജിലെ ചില പ്രശ്നങ്ങളെ തുടർന്ന് വിഷ്ണു എസ് എഫ് ഐയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് വിഷ്ണു വിഷ്ണുവിന് നേരെ ഭീഷണിയുണ്ടായത്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നും വിഷ്ണു പറഞ്ഞു. വാർത്തകൾ ശ്രദ്ധയിൽപ്പെടുന്നെന്നും എന്നാൽ കൂടുതൽ വിവരങ്ങൾ അറിയില്ല എന്നും എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ഗോപികൃഷ്ണൻ പറഞ്ഞു. എ ഐ എസ് എഫ് ഇടതുബന്ധം ഉപേക്ഷിക്കുന്നതിൽ എസ് എഫ് ഐക്ക് സന്തോഷം മാത്രമാണുള്ളത്. സി പി ഐ ഇടതുമുന്നണി വിട്ടാലും ഇതുതന്നെയായിരിക്കും സി പി എമ്മിന്റെ വികാരം. സി പി ഐ പോയാൽ സർക്കാരിനും സി പി എമ്മിനും ഒന്നും സംഭവിക്കില്ല. ഇക്കാര്യം ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾക്ക് എല്ലാം അറിയാം. സി പി ഐ നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ച് സി പി എമ്മിനും നന്നായി അറിയാം. മുമ്പ് പല ഘട്ടങ്ങളിലും സി പി ഐ ഇടതുബന്ധം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് കാനം രാജേന്ദ്രനാണ് പാർട്ടിയെ നയിച്ചിരുന്നത്. കാനം രാജേന്ദ്രനെ സി പി ഐ നേതാക്കൾക്ക് മടുത്തിരുന്നു. പിണറായിയും കാനവും വിട്ടുവീഴ്ച മനോഭാവം തുടങ്ങിയതോടുകൂടിയാണ് സി പി ഐ നേതാക്കൾക്ക് മനം മടുത്തത്. ഒരു തിരുത്തൽ ശക്തിയായി കാനം നിലനിൽക്കുന്ന കാലത്താണ് സി പി ഐ ശക്തിയും ഊർജവുമുള്ള പാർട്ടിയായി മാറിയത്. കാനം രാജേന്ദ്രനെ എം എൻ സ്മാരകത്തിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ സി പി ഐ ജില്ലാ കമ്മിറ്റികളിൽ ഭൂരിഭാഗവും തീരുമാനം എടുത്തിരുന്നു. പിണറായി വിജയനും കാനം രാജേന്ദ്രനും തമ്മിൽ കറക്കുകമ്പനി പൊളിക്കണമെന്ന ആവശ്യം ഏതാനും വർഷങ്ങളായി സി പി ഐയിൽ സജീവമായിരുന്നു. പിണറായി വിജയന്റെ അടിമയാണ് കാനം രാജേന്ദ്രൻ എന്നാണ് ബഹുഭൂരിപക്ഷം ജില്ലാ കമ്മിറ്റികളും പറഞ്ഞത്. ഇടതുമുന്നണിയിൽ തുടരുന്നത് ആത്മഹത്യാപരമാണ് എന്നാണ് സി പി ഐ നേതാക്കൾ പറയുന്നത്. അന്നും സി പി ഐ വന്നാൽ സ്വീകരിക്കണമെന്ന ധാരണ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളിൽ സജീവമായിരുന്നു. സി പി ഐയുമായി സി പി എം അകലുന്നതിന്റെ വിശദാംശങ്ങൾ രാഹുൽ ഗാന്ധിയുമായി വി ഡി സതീശൻ സംസാരിച്ചു.
കെ സുധാകരനും ഇതേ അഭിപ്രായം തന്നെയാണ് ഉള്ളത്. C P I വലതു മുന്നണിയിലെത്തിയാൽ നിമിഷം നിഷ്പ്രയാസം തന്നെ സീറ്റുകൾ കരസ്ഥമാക്കാമെന്ന ചിന്തയാണ് കോൺഗ്രസിനുള്ളത്. സി പി ഐയിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ അടക്കമുള്ള തുറന്ന വിമർശനങ്ങളിലൂടെ C P I ജില്ലാ സമ്മേളനങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ മാത്രമല്ല, മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനെതിരെയും ജില്ലാ സമ്മേളനം ഉയർന്നത് രൂക്ഷ വിമർശനമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടിമയെ പോലെയാണ് C P I secretary Kanam Rajendran പ്രവർത്തിക്കുന്നത് എന്നാണ് സമ്മേളനങ്ങളിൽ ഉയർന്ന പ്രധാന വിമർശനം. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന തെറ്റുകൾ ന്യായീകരിക്കുകയാണ് C P I secretary ശ്രമിക്കുന്നത് എന്നും തെറ്റായ വിഷയങ്ങളിൽ എതിർ ശബ്ദങ്ങളോ വിമർശനങ്ങളോ ഉന്നയിക്കാൻ സെക്രട്ടറി തയ്യാറാകുന്നില്ല എന്നും ജില്ലാ സമ്മേളനത്തിലെ പ്രതിനിധികൾ തുറന്നടിച്ചു. തെറ്റുകൾ ആണ് ആണെന്നറിഞ്ഞിട്ടും കാനം പിണറായിയെ ന്യായീകരിക്കുന്നത് എന്തിനാണ് എന്നായിരുന്നു പ്രതിനിധികൾ ഉയർത്തിയ പ്രധാന ചോദ്യം. മുൻ എം എൽ എ എൽദോ എബ്രഹാമിനെ പോലീസ് മർദ്ദിച്ചപ്പോഴടക്കം പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണം ഞെട്ടിക്കുന്നതായിരുന്നുവെന്നും പ്രതിനിധികൾ വിമർശിച്ചു. PINARAYI കാനത്തിന്റെ അഴിമതികൾ കണ്ടെത്തിയെന്നും ഇക്കാര്യം പറഞ്ഞ് കാനത്തെ PINARAYI ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് എന്നും സി പി ഐക്കാർക്കിടയിൽ തന്നെ അഭിപ്രായം ഉയർന്നിരുന്നു. C P I എക്കാലത്തും അഴിമതിക്കെതിരെയാണ് നീങ്ങുന്നത്. എന്നാൽ കാനം വന്നതോടുകൂടി C P I നേതാക്കളും അഴിമതിക്കാരാണ് എന്ന C P I സമ്മേളനങ്ങളിൽ അഭിപ്രായം ഉയർന്നിരുന്നു. മുട്ടിൽ മരമുറിയിൽ കാനം രാജേന്ദ്രൻ ആരോപണ വിധേയനായിരുന്നു. അന്നത്തെ വനം മന്ത്രി കെ രാജുവിന്റെ ഒത്താശയോടുകൂടി മരമുറി നടന്നു എന്നായിരുന്നു ആരോപണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടികൾക്ക് പണം കണ്ടെത്താൻ വേണ്ടിയാണ് മുട്ടിൽ മരമുറി സംഘടിപ്പിച്ചത്. ആഭ്യന്തര വകുപ്പിന്റെ ഒത്താശയില്ലാതെ മരം കടത്താൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ വനം മന്ത്രി അറിയാതെ മരമുറി നടക്കില്ല. കോവിഡ് വ്യാപന കാലത്താണ് കോടിക്കണക്കിന് രൂപയുടെ തടിയുമായി ലോറി എറണാകുളത്തേക്ക് എത്തിയത്. മരമുറി വിവാദമായപ്പോൾ തന്നെ അന്നത്തെ റവന്യൂ മന്ത്രി കെ ചന്ദ്രശേഖരൻ കുറ്റമേറ്റു. പാർട്ടിയുടെ സമ്മർദ്ദം കാരണമാണ് പൊതുവെ അഴിമതിക്കാരനല്ലാത്ത ചന്ദ്രശേഖരൻ കുറ്റമേറ്റത്. നിയമവകുപ്പിന്റെ അറിവ് പോലും ഇല്ലാതെയാണ് രണ്ടായിരത്തി നാനൂറ് മരങ്ങൾ മുറിച്ചത്. കാനം രാജേന്ദ്രന്റെ കൂടി അറിവോടെയാണ് മുട്ടിൽ മരമുറി നടന്നത് എന്ന് സി പി എമ്മുകാർ പോലും സമ്മതിക്കുന്നുണ്ട്. കാലങ്ങളായി വനം വകുപ്പ് ഭരിക്കുന്നത് C P I ആണ്. എന്നാൽ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഒരു തർക്കവുമില്ലാതെയാണ് C P I വനം വകുപ്പ് എൻ സി പിക്ക് വിട്ടുകൊടുത്തത്. ഇത് അഴിമതിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള നീക്കമായിരുന്നു. മുട്ടിൽ മരമുറിയെ കാനം നേരിട്ടെത്തിയാണ് ന്യായീകരിച്ചത്. സി പി ഐയുടെ വകുപ്പുകളായ വനം, റവന്യൂ വകുപ്പുകളെ ഉപയോഗിച്ചാണ് മുട്ടിൽ മരമുറിയിൽ PINARAYI കളിച്ചത്. കർഷകർക്ക് വേണ്ടിയാണ് തങ്ങൾ മരം മുറിച്ചത് എന്ന സി പി ഐയുടെ ന്യായം ആദ്യഘട്ടത്തിൽ തന്നെ തകർന്നു. മുട്ടിൽ മരമുറിയിൽ PINARAYI സി പി ഐയെ തീർത്തും അപകടത്തിൽ ആക്കുകയായിരുന്നു. ഇത് പിണറായിയുടെ ബ്ലാക്ക്മെയിൽ തന്ത്രമായിരുന്നു. മുട്ടിൽ വന്നതോടുകൂടി തന്നെ കാനം മുട്ടിലിഴയാൻ തുടങ്ങി. വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥൻ സാജനെ സസ്പെൻഡ് ചെയ്തത് പോലും പാടുപെട്ടാണ്. മുട്ടിൽ മരമുറി കേസിൽ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ നൽകിയത് എ കെ ശശീന്ദ്രൻ മന്ത്രിയായ വനം വകുപ്പാണ്. ചീഫ് സെക്രട്ടറിക്കാണ് ശുപാർശ കൈമാറിയത്. അന്വേഷണം വഴിതെറ്റിക്കാൻ സാജൻ ശ്രമിച്ചതായും മുറിച്ച മരങ്ങൾ പിടിച്ചെടുത്ത ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെ കുടുക്കാൻ സാജൻ ശ്രമിച്ചതായുമാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. സി സി എഫിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ സാജൻ അടക്കമുള്ള ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണ് എന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു.
വനം മാഫിയയ്ക്കായി വഴിവിട്ട സഹായങ്ങൾ ചെയ്യുവാനും കേസന്വേഷണം ശരിയായി നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുവാനും സാജൻ ശ്രമിച്ചതായാണ് കണ്ടെത്തൽ. പതിനഞ്ച് കോടി രൂപയുടെ മരം കൊള്ള കടുപ്പിച്ച South Wayanad D F O Ranjith Kumar, Meppadi forest officer M K Sameer, deputy range officer K Abhilash എന്നിവരെ കള്ളക്കേസിൽ കുരുക്കി പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചെന്നാണ് ഈ ഡി എഫ് ഒയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിനുവേണ്ടി മേപ്പടി റേഞ്ച് ഓഫീസറുടെ താൽക്കാലിക ഡ്രൈവറെ ഭീഷണിപ്പെടുത്തി കള്ളമൊഴി കൊടുത്തതായും റിപ്പോർട്ടിലുണ്ട്. സാജന് നേരെ സമാനമായ ആരോപണങ്ങൾ നേരത്തെയും ഉണ്ടായിരുന്നതായി വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. കാസർഗോഡ് റേഞ്ച് ഓഫീസറായിരിക്കെ നടന്ന അന്വേഷണത്തിലാണ് സാജനെതിരെ കണ്ടെത്തലുകൾ ഉള്ളത്. അനധികൃതമായി പ്രവർത്തിക്കുന്ന ചന്ദന ഫാക്ടറിക്ക് വഴിവിട്ട സഹായം നൽകിയെന്നായിരുന്നു കണ്ടെത്തൽ. സാജൻ കാനത്തിന്റെ വിശ്വസ്തനാണ്. ഏതായാലും സി പി എമ്മിൽ തുടർന്നാൽ മുട്ടിലിഴയേണ്ടി വരുമെന്ന് സി പി ഐ ജില്ലാ സമ്മേളനങ്ങൾ പറയുന്നു. എത്രയും വേഗം മുൻകാല നേതാക്കളുടെ പാത പിന്തുടർന്ന് ഇടതുമുന്നണി വിടുന്നതാണ് ഉത്തമമെന്ന് സി പി ഐ നേതാക്കൾ അന്നും ഇന്നും പറയുന്നു. കാനത്തിനെതിരെയുള്ള നീക്കം സി പി ഐയിൽ ശക്തമായിരുന്നു. കാനത്തെ പ്രതിരോധിക്കാൻ സി പി ഐയിൽ ആളുണ്ടായിരുന്നില്ല. സി പി എം മാത്രമാണ് കാനത്തിനൊപ്പമുണ്ടായിരുന്നത്. മുട്ടിലിഴയുന്ന നേതാക്കൾ മുന്നണിയെ നയിക്കട്ടെ എന്നാണ് സി പി എം പറയുന്നത്. പാർട്ടിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളോട് സി പി ഐ പ്രവർത്തകർ തീർത്തും യോജിക്കുന്നില്ല. ഭരണതലത്തിൽ സി പി ഐയും സി പി എമ്മും ഒരമ്മ പെറ്റ മക്കളെ പോലെ പെരുമാറുന്നതിൽ ഒരു വലിയ രഹസ്യമുണ്ട്. സർക്കാരിൽ നിന്നും കിട്ടുന്നതിന്റെ പങ്ക് സി പി ഐ നേതാക്കൾക്കും ലഭിക്കുന്നു എന്നാണ് സി പി ഐ പ്രവർത്തകർ പറയുന്നത്. എന്നാൽ BINOY VISHWAM വന്നതോടുകൂടി കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ബിനോയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയാണ് വലുത്. അഴിമതിക്ക് അതീതനായ ബിനോയ്ക്ക് സി പി എം നേതാക്കളെ ഭയമില്ല. അതിനാൽ അടിയന്തര തീരുമാനങ്ങൾ എടുക്കാൻ ബിനോയ്ക്ക് മടിയില്ല. കാനം ജീവിച്ചിരുന്ന കാലത്ത് സി പി ഐ ഇടതുമുന്നണിയിലെ അടിമയായിരുന്നു. കാനം മരിച്ചതോടുകൂടി ബിനോയ്ക്ക് അത്തരം പ്രതിസന്ധികൾ ഇല്ലാതെയായി.